Hello friends, welcome back our YouTube channel. എല്ലാവർക്കും നമ്മൾ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമുക്കൊരു ഉള്ളിവടയുടെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ ഞാൻ തയ്യാറാക്കുന്നത് ഞങ്ങൾ കടകളിൽ ചെയ്യുന്ന ആ ഒരു മെത്തേഡിലാണ്. നമ്മുടെ ഷോപ്പിൽ ഇങ്ങനെയാണ് ഉള്ളിവട തയ്യാറാക്കാറ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ ഞാൻ എടുക്കുന്നതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് എടുക്കുക. അപ്പോൾ ഇതൊരു കാ കിലോ സവാള ഉണ്ട്. അപ്പോൾ കാ കിലോ സവാളക്കുള്ള ഒരു അളവിലാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നാല് സവാള നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഒരു പച്ചമുളകാണ് എടുക്കുന്നത്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു എഗ്ഗ്, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കുക. പിന്നെ ആവശ്യത്തിന് മൈദ, ഉപ്പ്, അരിപ്പൊടി, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് സവാള നന്നായി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഒരുപാട് വ്യൂസ് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ്, നമ്മൾ ലൈക്ക് ഇതെല്ലാം വളരെ കുറവാണ്. അപ്പോൾ നമ്മളെ ചാനൽ കണ്ടു പോകുന്നവർ, അതായത് നമ്മളെ ചാനലിലൂടെ സ്ക്രോളിങ്ങിലാണെങ്കിലും നമ്മളെ ചാനലിൽ ഒരുപാട് വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ബാക്കി നമുക്ക് ഇനി ഉള്ളിവട എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഏകദേശം നാല് സവാള നമ്മൾ നന്നായി നൈസായിട്ട് അരിഞ്ഞ് തയ്യാറാക്കിയെടുത്തിട്ട് നമ്മൾ ആ ഒരു ടേബിളിലിട്ട് തന്നെ രണ്ട് കൈ കൊണ്ടും സവാള ഞെരടി അത് സ്പ്ലിറ്റാക്കി എടുക്കണം. അത് നമ്മൾ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ ആ ഉള്ളി ഇങ്ങനെ സ്പ്ലിറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഞെരടി സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതിന് ശേഷം ഇനി ഇതിലേക്ക് എന്തെല്ലാം ആഡ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഒരു പച്ചമുളകാണ് അരിഞ്ഞിടുന്നത്. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എരിവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പച്ചമുളക് എടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ഇത്രയും സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ ബൗളെടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുത്തു. കണ്ടോ, ഓരോ സവാള അതിൽ വേറിട്ട് വേറിട്ട് നിൽക്കുന്നുണ്ടോ, സവാളയുടെ സ്ലൈസ് വേറിട്ട് നിൽക്കുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ നിൽക്കണം. അപ്പോഴാണ് നമുക്കത് പിച്ചി പിച്ചി ഇടുമ്പോൾ നമുക്കത് സെറ്റ് ചെയ്ത് എണ്ണയിലിടുമ്പോൾ സെറ്റായി വരുള്ളൂ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഒരു എഗ്ഗ് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്, പിന്നെ ഒരു പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്.
പിന്നെ ഒരു ആറ് ഏഴ് ടേബിൾ സ്പൂണ് മൈദപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ആ ചിക്കൻ മസാലയിൽ നിന്ന് ഒരു ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണ് ചിക്കൻ മസാല ഇത്രയും ചേർത്തിട്ട് നമ്മളത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ആ ഒരു മിക്സിങ്ങിൽ നമുക്ക് വെള്ളം വേണമെങ്കിൽ, വെള്ളത്തിൻ്റെ നനവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഞാനതിന് ശേഷം മറ്റൊരു ബൗളിലേക്ക് അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. അപ്പം നന്നായി ചൂടാവണം എണ്ണ. എന്നതിന് ശേഷം മാത്രം നമ്മൾ ഉള്ളിവട തയ്യാറാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആ മാവ് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നന്നായി ചൂടാവണം, അല്ലെങ്കിൽ അത് ബലം വെച്ച് വരും. അപ്പം ഓരോരോ ബാച്ചായിട്ട് നമുക്ക് ഉള്ളിവട വറുത്ത് കോരിയെടുക്കാം. അത് അങ്ങനെ തന്നെ ഇടണം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പിച്ചിയിട്ട് അങ്ങനെ തന്നെ ഇടണം. എന്നാൽ തന്നെ നമുക്ക് ആ ഒരു ഉണ്ടാക്കിയ ആ ഒരു കൂട്ടിൻ്റെ ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഷോപ്പിൽ ഉള്ളിവട ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ആ കാണുന്ന ആ പത അത് നിൽക്കും. അത് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ ഒരു കളറിന് ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മളത് കോരിയെടുത്ത് മാറ്റും. അപ്പോൾ അത് ഫസ്റ്റ് ബാച്ച് ഇപ്പോൾ നമ്മളിങ്ങനെ കോരിയെടുത്തു. ഇങ്ങനെ ഓരോരോ ബാച്ച് നമുക്ക് ഇങ്ങനെ വറുത്ത് കോരിയെടുക്കാം. ഈ ഒരു ഉള്ളിവടക്ക് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ മസാല ഒക്കെ ആഡ് ചെയ്തിട്ടല്ലേ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ മുന്നിട്ട് നിൽക്കും. നമ്മളത് കഴിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. എല്ലാവർക്കും ഇവിടെ നമ്മൾ ഷോപ്പിൽ വരുന്നവർക്കും എല്ലാവർക്കും ഈ ഒരു റെസിപ്പി, ഉള്ളിവടയുടെ റെസിപ്പി ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിവിടെ നല്ല മൂവിങ് ഉണ്ട്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഓർഡേഴ്സും കിട്ടാറുമുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായും ഇഷ്ടമാവും. Thank you. Thanks for watching.